അല്ലാത്ത ഒരു സാധനവും നമുക്ക് അറിയാതെ പോലും കൊണ്ടുവരുന്നത് പാപമായി മാറുന്നു. വേണ്ട, അത് വേണ്ട. നമസ്കാരം, കൈപ്പേശ്ശേരി ഗോവിന്ദമ്പുരി. ആചാരാനുഷ്ഠാനങ്ങളിൽ എപ്പോഴും പ്രതിപാദിക്കുന്ന, ആചാരാനുഷ്ഠാനങ്ങളിൽ ശ്രദ്ധയൂന്നുന്ന, ആചാരാനുഷ്ഠാനങ്ങളിൽ വളരെ വ്യക്തതയോടും ശുദ്ധതയോടും കൂടി ഓരോ ദിവസവും സഞ്ചരിക്കുന്നതാണ് നമ്മളെല്ലാവരും. നമ്മൾ വിശ്വാസികൾ ആചാരത്തിലും അനുഷ്ഠാനത്തിലും വിശ്വാസമുണ്ട്. അപ്പൊ കഴിഞ്ഞ ദിവസം എന്നോടൊരാൾ ചോദിച്ചു, ഈ തിരുമേനി അമ്പലത്തിലെ കരിപ്രസാദം ഞാൻ എന്നും തൊടും എന്ന് പറഞ്ഞു. ഓ, സ്വാഭാവികമായും പെട്ടെന്ന് ഞാൻ വിചാരിച്ചത് ഗണപതി ഹോമത്തിന്റെ ആണെന്ന് വിചാരിച്ചു. വളരെ നല്ലതാ, ഗണപതി ഹോമത്തിന്റെ പ്രസാദം എന്നും തൊടുന്നത് വളരെ കേമാണ് എന്ന് ഞാനങ്ങ് പറഞ്ഞു. ഏയ് തിരുമേനി അതല്ല, അമ്പലത്തിലെ വിളക്കിലെ കരിപ്രസാദം ഞാൻ തൊടും. അപ്പൊ ഞാൻ പറഞ്ഞു അത് അത് അതിനുത്തരം ഞാൻ പറയാം എന്ന് പറഞ്ഞു. അപ്പൊ ആ ഉത്തരം എനിക്ക് കേട്ടപ്പോ, ആ ചോദ്യം കേട്ടപ്പോൾ അത് പലരും ചെയ്യുന്നതായിട്ടാണ് പിന്നീട് നമ്മുടെ അന്വേഷണത്തിൽ തെളിഞ്ഞത്. ഈ വിളക്കത്ത് തിരിപിടിച്ചാൽ സമക്ഷത്ത് നാണം കെടും, ഒരു പ്രമാണം അത് പണ്ട് പറയാറുണ്ട്. അതായത് ഈ വിളക്കിനകത്ത് നമ്മൾ കുസൃതി കാണിച്ചാൽ, കത്തിക്കൊണ്ടിരിക്കുന്ന വിളക്കിനകത്ത് കുസൃതി കാണിച്ചാൽ സമക്ഷത്ത് നാണം കെടും, നാല് പേരുള്ള സദസ്സിൽ നമ്മൾ നാണം കെടും എന്നാണ് അർത്ഥം. പണ്ട് ഒരു ബ്രാഹ്മണൻ വളരെ കേമായിട്ട്, വളരെ ശുദ്ധമായിട്ട്, വളരെ വൃത്തിയായിട്ട്, അതി അത്ര എത്ര പരിപാവനമാണോ അത്രയ്ക്ക് പരിപാവനമായിട്ട് അദ്ദേഹം ഒരു ശിവക്ഷേത്രത്തിൽ പൂജ കഴിക്കുകയാണ്. അങ്ങനെ പൂജയൊക്കെ കഴിഞ്ഞ് അദ്ദേഹത്തിന് വയസ്സൊക്കെ ആയി, അദ്ദേഹത്തിന് വയസ്സായി, ഏയ് അദ്ദേഹം കടപ്പായി. അദ്ദേഹം കടപ്പായി കഴിഞ്ഞപ്പോൾ അദ്ദേഹം ചോദിക്കുക, ഭഗവാനെ, ഞാൻ എൻ്റെ മകനെ പോലെ എത്ര കേമായിട്ട് അങ്ങേ നോക്കിയത്, എന്തിനാ എന്തിനാ എന്നെ ഇങ്ങനെ കഷ്ടപ്പെടുത്തണേ എന്നിങ്ങനെ അദ്ദേഹം ചോദിക്കണ്ട. കാരണം ഭഗവാനോട് അദ്ദേഹത്തിന് വർത്താനം വരെ പറയാം, അത്രയ്ക്ക് കാലം പൂജ കഴിച്ചതാണേ. അങ്ങനെ നമ്മ ഇദ്ദേഹം ചോദിച്ചു. അത് കഴിഞ്ഞപ്പോ എന്താ നിവൃത്തി, മക്കളൊക്കെ ആയി, മക്കളൊക്കെ തീരുമാനം, അച്ഛനിങ്ങനെ കിടപ്പാണ്, ജീവനും പോണില്ല. അപ്പൊ വേഗം ഒരു ജ്യോതിഷനെയൊക്കെ വിളിച്ചു വന്നു. വിളിച്ചുകൊണ്ട് വന്നു കഴിഞ്ഞപ്പോ ഭഗവാൻ പെട്ടെന്ന് പറയാം, മഹാദേവന്റെ ശാപ, ഏയ് ഇത്രയും പൊന്നു പോലെ എൻ്റെ കുട്ടിയെ എൻ്റെ കുട്ടിയെ പോലെ ഞാൻ നോക്കിയിട്ട് എന്താ ഞാൻ ചെയ്ത ശാപം? അപ്പൊ കിടക്കുന്നതിനേക്കാൾ വിഷയം മഹാദേവന് ദോഷമായിട്ട് ഞാൻ പെരുമാറിയില്ലോ എന്നുള്ള ഈ ശുദ്ധബ്രാഹ്മണന്. ലാസ്റ്റ് നോക്കി നോക്കി വന്നപ്പോ എന്താ, അദ്ദേഹം എന്ന് ഈ വിളക്കിലെ ഇങ്ങനെ തിരി ഇങ്ങനെ നീട്ടും. അകത്തെ വിളക്കിലെ തിരി നീട്ടിയിട്ട് എണ്ണ ഇങ്ങനെ തലേ തൂക്കും. ഈ വിളക്കിലെ എണ്ണ ഇങ്ങനെ തലേ തൂക്കുമ്പോ എന്താ, എല്ലാ ദിവസവും ഭഗവാന്റെ എണ്ണ അദ്ദേഹം കട്ടു എന്നാണ് ഭഗവാന്റെ പരാതി. ഒന്ന് ആലോചിച്ച് നോക്കൂ, എല്ലാ ദിവസവും ആ കൈവെള്ളയിലാണെങ്കിൽ പോലും ഭഗവാന്റെ എണ്ണ അദ്ദേഹം മോഷ്ടിച്ചു എന്നാണ് ഭഗവാൻ. ബാക്കിയൊന്നും അദ്ദേഹത്തെ ചെയ്തൊക്കെ ഓക്കെ, ബാക്കിയൊന്നും കാര്യത്തിൽ ഭഗവാന് പരാതിയില്ല. പക്ഷെ എല്ലാ ദിവസവും എൻ്റെ എണ്ണ മോഷ്ടിച്ചു ഒന്ന് ആലോചിച്ച് നോക്കൂ.
അതിൻ്റെ അർത്ഥം എന്താണെന്ന് വെച്ചാൽ ക്ഷേത്രത്തിലെ ഒരു വസ്തുക്കളും നമുക്ക് ഉപയോഗിക്കാൻ അധികാരമില്ല. ക്ഷേത്രത്തിലെ എല്ലാം ഭഗവാന്റെ സ്വത്താണ്. ഭഗവാന്റെ സ്വത്തിനകത്ത് ഭഗവാന്റെ സ്വത്ത്, ഭഗവത് സ്വത്തിന് ഒന്നും നമുക്ക് എടുക്കാനില്ല. അതൊക്കെ മോക്ഷണത്തിന്റെ ഗതിയിലേക്ക് വെട്ടും. ഇത് മുഴുവൻ നമ്മൾ അവസാനം കണക്ക് പറയേണ്ടി വരും. അപ്പൊ അതുകൊണ്ട് തന്നെ ക്ഷേത്രങ്ങളിൽ കെടാവിളക്കുകളൊക്കെ കത്തും. ആ കെടാവിളക്കിന്റെ മോണ്ടിയിൽ തൊട്ട് കരി തൊടാറുണ്ട്. വേണ്ട, അത് വേണ്ട. ക്ഷേത്രത്തിലെ വിളക്കിലെ കരിയാണെങ്കിലും കുടുംബത്തിലെ വിളക്കിലെ കരിയാണെങ്കിലും നമ്മൾ കരിപ്രസാദമായിട്ട് തൊടാൻ എടുക്കണ്ട. കരിപ്രസാദമായി ക്ഷേത്രത്തിലെ ഒരു സാധനങ്ങളും എടുക്കാൻ പാടില്ല. കാരണം എന്തുകൊണ്ടാ? ഇപ്പൊ നിങ്ങൾ ഒരു കാര്യം ശ്രദ്ധിച്ചോണാ കൂടെ അമ്പലത്തിലെ ജോലി ചെയ്യുന്നവര്, അമ്പലത്തിൽ ഉത്സാഹിക്കുന്നവർക്ക് നമ്മുടെ ദീപാരാധനയാണെന്നും പറഞ്ഞ് അമ്പലത്തിൽ പോകുന്നവര് തിരിയിടാൻ, വിളക്ക് കത്തിക്കാനൊക്കെ നമ്മൾ കൂടാറുണ്ട്. തിരിയൊക്കെ കൂട്ടിയതിന് ശേഷം ആ എണ്ണ നമ്മൾ എന്ത് ചെയ്യും? ആ എണ്ണ നമ്മൾ തലേ തൂക്കാറുണ്ട്. നിങ്ങൾ അത്രയും എണ്ണ ഭഗവാന്റെ മോഷ്ടിച്ചു എന്നുള്ള വിധാനത്തിലേക്ക് ദേവസ്വന്റെ സ്വത്ത് മോഷ്ടിച്ചു. അന്നാ എന്താ അടുത്ത ഭിത്തിയിലേക്ക് തൂത്താക്കാൻ പാടില്ല. അങ്ങനെയുണ്ട്. നിങ്ങളാ വിളക്കിലെ തിരിയൊക്കെ വെച്ചിട്ട് അടുത്ത് കാണുന്ന ഭിത്തിയിലേക്ക് ഇങ്ങനെ തൂത്തിട്ട് നിങ്ങളങ്ങ് പോവില്ലേ? ക്ഷേത്രം മലിനമാക്കുന്ന പ്രവൃത്തി നമ്മൾ ചെയ്തു അവിടെ. ഇപ്പൊ കാണില്ല, ചിലർ പ്രസാദമൊക്കെ കൊണ്ട് അടുത്ത ഭിത്തിയിലേക്ക് ഒരു വലിച്ചിട്ട് ഏറും കൊടുത്തിട്ട് ഇറങ്ങി അങ്ങ് പോകും. അല്ലെങ്കിൽ അവിടെ വിളക്ക് തിരിയിട്ടിട്ട് ആ എണ്ണയും കരിയെല്ലാം കൂടെ ഭിത്തിയെ, ചില അമ്പലത്തിൽ കണ്ടാൽ മതിയല്ലേ, ഭിത്തി മുഴുവൻ ഇങ്ങനെ കരി ഇങ്ങനെ തൂത്തേക്കണം. എന്തുകൊണ്ടാ? അത് അവിടുത്തെ ഭക്തജനങ്ങൾ തൂത്ത് വെക്കണതാ. കാരണം അവർ വിളക്കിലെ തിരി വെക്കും, ഈ എണ്ണ മുഴുവൻ ആ ഭിത്തിയെ തേച്ച് വെക്കും. ഒരു കടലാസിലോ അല്ലെങ്കിൽ ഒരു അവിടുത്തെ ഏതെങ്കിലും വസ്ത്രത്തിലോ തുളച്ചാൽ അവിടെ തന്നെ ഇട്ടിട്ട് പോരുക. എന്ന് വെച്ച് കഴിഞ്ഞാൽ ക്ഷേത്രം മലിനമാക്കുന്ന ജോലി നമ്മൾ ചെയ്ത് അതിന്റെ ദുരിതം നമ്മൾ അനുഭവിക്കുന്നു. ക്ഷേത്രത്തിന്റെ ദേവന്റെ സ്വത്ത് എടുത്തുകൊണ്ട് പോകുന്ന അത് നമുക്ക് ദേവസ്വം മോഷ്ടിച്ചോടെയാവും. അപ്പൊ അതുകൊണ്ട് ഇത് രണ്ടും നമ്മൾ ചെയ്യാൻ പാടില്ല. ക്ഷേത്രത്തിൽ ചെന്ന് കഴിഞ്ഞാൽ നമ്മൾ നിർബന്ധമായിട്ട് ആ കാര്യം ശ്രദ്ധിച്ചോണം. ഈ ഉത്സാഹത്തിന് ശ്രമിച്ചോളൂ, പക്ഷെ ഒന്നും നമ്മുടെ കയ്യിലൂടെയോ പറ്റി നമ്മുടെ കുടുംബത്തേക്ക് കൊണ്ടുവരാൻ നിൽക്കരുത്. പൂജ കഴിഞ്ഞ് തരുന്ന ഭഗവാൻ തിരുമേനി അറിഞ്ഞു തരുന്ന പ്രസാദങ്ങൾ എന്ത് കിട്ടിയാലും അത് എത്ര വലുതാണെങ്കിലും തിരുമേനി കൈകൊണ്ട് തന്നാൽ നമുക്കത് വാങ്ങിക്കാം, നമ്മുടെ കുടുംബത്തെ കൊണ്ടുപോകാം. അല്ലാത്ത ഒരു സാധനവും നമുക്ക് അറിയാതെ പോലും കൊണ്ടുവരുന്നത് പാപമായി മാറുന്നു. അതുപോലെ തന്നെയാണ് കരിപ്രസാദം. വിളക്കത്ത് തിരിപ്പിടിച്ചാൽ സമക്ഷത്ത് നാണം കെടും. പണ്ട് തൊട്ട് എൻ്റെ അമ്മയൊക്കെ മുത്തശ്ശിയൊക്കെ ചൊല്ലാറുണ്ട് അത്. അപ്പൊ വിളക്കുമായി ബന്ധപ്പെട്ട് അത് കരി കളയ കരി കരി കളയുന്നതിനൊന്നും കുഴപ്പമില്ല. ഈ കരി തൂക്കുക, കരി അവിടെ കൊണ്ടുവയ്ക്കുക, വിളക്കിനകത്ത് ചുമ്മാ ഇങ്ങനെ എന്തെങ്കിലുമൊക്കെ കാണിച്ചുകൊണ്ടിരിക്കുക. ദീപത്തെ ഈശ്വര സങ്കല്പത്തിൽ നമ്മൾ കണക്കാക്കുന്ന മാനവിക ലോകത്ത് ഈശ്വരീയമായി നിൽക്കുന്ന ശക്തിയോടുകൂടി നിൽക്കുന്ന വിളക്കിനെ അതിൻ്റെ ബഹുമാനത്തോടുകൂടി കാണുകയും അതിൻ്റെ രീതിയിൽ പ്രാർത്ഥിക്കുകയും ചെയ്യുന്ന ഒരാചാരാനുഷ്ഠാനത്തിൽ ജീവിക്കുന്ന നമ്മൾ ആ വിളക്കിലെ അതിൻ്റെ പവിത്രതയോടെ കാണുക എന്ന് മാത്രമേ ഉള്ളൂ. ആ വിളക്കിൽ അതിൻ്റെ പവിത്രത കണ്ടാൽ മാത്രമാണ് അതിൻ്റെ ഇത് ലഭിക്കാറുള്ളത്. അപ്പൊ അതുകൊണ്ട് ക്ഷേത്രങ്ങളിൽ കാണുന്ന കരിപ്രസാദം, വിളക്കിൽ നിന്നുള്ള കരിപ്രസാദം തൊടാൻ പാടില്ലാത്തതാണ്. അത് ദുരിതത്തെ അല്ലെ ദുഃഖത്തെ നമുക്ക് ഉണ്ടാക്കിയുള്ളൂ, നന്മയിലേക്കുള്ള വഴിയല്ല. നിങ്ങൾക്ക് അങ്ങനെ കരിപ്രസാദം തോന്നണമെങ്കിൽ അവിടുത്തെ ഗണപതി ഹോമത്തിലെ പ്രസാദം ചോദിച്ചു വാങ്ങിക്കോളൂ. വിളക്കിലെ കരിപ്രസാദം നിങ്ങൾ ഉപയോഗിക്കരുത്. വിളക്കിലെ കരിപ്രസാദം ഉപയോഗിക്കരുത് മാത്രമല്ല, ആ വിളക്കിലെ കരിപ്രസാദം ഒരു കാരണവശാലും ക്ഷേത്ര മലിനീകരണത്തിന് വേണ്ടി ഭിത്തികളിൽ അല്ലെങ്കിൽ ക്ഷേത്ര ഗോപുരത്തിലെ ക്ഷേത്ര, അതായത് ഗർഭഗൃഹേശിരേഭോക്തമന്തരാളം മുഖശൈവ എന്നൊരു പ്രമാണമുണ്ട്. ഭഗവാൻ ഇങ്ങനെ കിടക്കുകയാണ്. അദ്ദേഹത്തിന്റെ ശ്രീകോവിലാണെങ്കിലും വല്യമ്പലാണെങ്കിലും ബലിക്കപ്പരയായാലും ചുറ്റമ്പലാണെങ്കിലും വൃത്തികേടാക്കുന്ന പോലും, ഭഗവാന്റെ സാന്നിധ്യസ്ഥലം വൃത്തികേടാക്കുന്ന പോലും മഹാപാപമാണ്. അപ്പൊ അതുകൊണ്ട് ആ കുൽസിത പ്രവർത്തികളൊക്കെ നമ്മൾ അറിയാതെ പോലും ചെയ്യാതിരിക്കുക എന്നുള്ളതാണ് ഒരാചാര അനുഷ്ഠാനത്തിന്റെ ഭാവം എന്ന് പറയുന്നത്, ഒരു ആചാരങ്ങളുടെ ഭാവമാണ്. അപ്പൊ അതുകൊണ്ട് വിളക്കിലെ കരിപ്രസാദം തൊടാവോ എന്ന് ചോദിച്ചാൽ തൊടാൻ പാടില്ല. അത് ദുരിതത്തെ, ദുഃഖത്തെ, സങ്കടത്തെ ചെയ്യുന്നതാണ്. ക്ഷേത്ര പരിസരവും അതുപോലെ തന്നെ ഈ വിളക്ക് ചെയ്യണം. നമ്മുടെ കർമ്മങ്ങളെല്ലാം, നമ്മുടെ ജീവിത രീതികളെല്ലാം ഈശ്വരീയമായതുകൊണ്ട് ഏതൊരു പ്രവൃത്തിയും ഈശ്വരീയമായി ചെയ്യുമ്പോഴാണ് അതുകൊണ്ട് ഗുണം കിട്ടുന്നത്. ഈശ്വരീയമായി ചെയ്യുമ്പോഴാണ് അനുഗ്രഹം കിട്ടുന്നത്. ഈശ്വരീയമായി ചെയ്യുന്ന ഈശ്വരൻ അനുഗ്രഹത്തോടെ നമുക്ക് തരണം. ഈശ്വരന് പിടിച്ചു മേടിക്കുന്നതല്ല. അനുഗ്രഹത്തോടെ കിട്ടുന്ന കാര്യങ്ങൾക്ക് മാത്രമേ പൂർണ്ണതയുള്ളൂ. അനുഗ്രഹത്തോടെ കിട്ടുന്ന സാധനത്തിന് മാത്രമേ നന്മയുള്ളൂ. അനുഗ്രഹത്തോടെ കൂടെ കിട്ടുന്ന സാധനങ്ങൾക്ക് മാത്രമേ അത് മോക്ഷത്തിലേക്ക് തരുള്ളൂ. അപ്പൊ ഈശ്വര സങ്കല്പങ്ങൾ ഈശ്വരന് വേണ്ടിയാവണം, നമുക്ക് വേണ്ടിയാവരുത്. അദ്ദേഹത്തിനും കൂടെ ഇഷ്ടപ്പെടുന്ന പ്രവൃത്തിയിലേക്കായിരിക്കണം നമ്മുടെ കർമ്മങ്ങൾ പോണ്ടേ. അദ്ദേഹത്തെ പ്രചോദിപ്പിക്കുന്ന, അദ്ദേഹത്തെ സന്തോഷിപ്പിക്കുന്ന ആ ഒരു കർമ്മങ്ങളായിരിക്കും നമ്മുടെ ഭാഗത്തോ ഏതൊരു പ്രവൃത്തിയും ഉണ്ടാകുന്നത്. അത് കാരണം ഏതൊരു പ്രവൃത്തിയും ഈശ്വര സമർപ്പണമായ കാരണം ഭഗവാന്റെ ഹിതത്തിനനുസരിച്ച് പെരുമാറുമ്പോഴാണ് അത് ഭഗവത്ഹിതമായി മാറുന്നത്. ഭഗവത്ഹിതമായി നിൽക്കുന്ന പ്രവൃത്തികളാണ് മനുഷ്യന് അഭിവൃദ്ധിയിലേക്ക് പ്രവർത്തിക്കുന്നത്. അതുകൊണ്ട് അത് നമ്മൾ ഏവരും നിത്യജീവിതത്തിൽ ശ്രദ്ധിക്കുകയാണെങ്കിൽ നമുക്ക് കുറച്ചുകൂടി അഭിവൃദ്ധി വരുന്നതാണ്. നമസ്കാരം ഗോവിന്ദ നമ്പൂതിരി.